മലങ്കര സഭാ മക്കളുടെയും നാനാജാതി മതസ്ഥരുടെയും പ്രധാന അഭയകേന്ദ്രവും അവരുടെ വേദനകൾക്കും ദുഃഖങ്ങൾക്കും മധ്യസ്ഥതയാൽ ധാരാളം അനുഗ്രഹങ്ങൾ അനുസ്യൂതം ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു പുണ്യമിടമാണ് പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ ഖബറിടം സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പുണ്യവാളൻ്റെ 123-ാമത് ഓർമ്മ പെരുന്നാളിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവ തിരുമനസ്സുകൊണ്ട് കൊടിയേറ്റുന്നതോടുകൂടി പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ 123-ാം ഓർമ്മ പെരുന്നാളിന് ആരംഭം കുറിക്കുകയാണ്. ആ പെരുന്നാളിൻ്റെ ആരംഭം കുറിച്ചുകൊണ്ട് ഇന്ന് വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് പ്രധാന കാർമ്മികത്വം വഹിച്ചത് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കോട്ടയം ഭദ്രാസന മെത്രാപ്പോലീത്ത അഭിവന്ദ്യനായ ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് തിരുമനസ്സുകൊണ്ടാണ്. തിരുമനസ്സിനോടുള്ള ഭക്തിയാദരവുകളും നന്ദിയും സ്നേഹവും പരുമല സെമിനാരിക്ക് വേണ്ടി അറിയിക്കുന്നു. സഹകാർമ്മികരായി വിശുദ്ധ കുർബാന അർപ്പിച്ചത് പരുമല സെമിനാരിയുടെ മുൻ അസിസ്റ്റന്റ് മാനേജർ വന്യ യൂഹാനോൻ റമ്പാച്ചൻ, MS John Rambachan, Devalokam അരമന മാനേജരായിരിക്കുന്ന വന്ദ്യനായ യാക്കോബ് റമ്പാച്ചൻ എന്നീ വന്ദ്യരായ റമ്പാച്ചന്മാരാണ്. അവരോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, പരുമലപ്പള്ളി ഒരുപാട് പ്രാധാന്യമർഹിക്കുന്ന ഒരിടമാണ് പരിശുദ്ധ സഭയ്ക്കും സാധാരണ മനുഷ്യർക്കും. ആ പെരുന്നാളിൽ വന്ന് സംബന്ധിക്കുക എന്നുള്ളത് നമുക്കേവർക്കും അനുഗ്രഹകരമാണ്. അതിനേക്കാളുപരി അതൊരു ഉത്തരവാദിത്വത്തോടു കൂടി നിർവഹിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ചുമതല കൂടിയാണ്. ഞാൻ കഴിഞ്ഞ 3-4 വർഷമായി ഇവിടെ താമസിക്കുന്ന ഒരാളാണ്. ഇവിടുത്തെ ചുമതല നിർവഹിക്കുന്നതിനിടയിൽ അതിന് അനേക വർഷങ്ങൾക്ക് മുമ്പ് പതിവായി വന്ന് പ്രാർത്ഥിച്ച് നേർച്ച കാഴ്ചകൾ അർപ്പിച്ച് പോകുന്ന ഒരാളിൽ നിന്ന് വ്യത്യസ്തമായ അനുഭവങ്ങളാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഞാൻ ഒരുപാട് മനുഷ്യരെ, സാധാരണ മനുഷ്യരുടെ വികാരങ്ങളെ കണ്ടയാളാണ്. കാരണം ഹൃദയം നുറുങ്ങി ആളുകൾ കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതേ ആളുകൾ തന്നെ പിന്നീട് ഹൃദയം നിറഞ്ഞ് ഇവിടെ വന്ന് കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ വിഷമാവസ്ഥയിൽ, മനുഷ്യൻ്റെ പ്രതിസന്ധികളിൽ, മനുഷ്യൻ്റെ തകർച്ചയിൽ ഒരാശ്വാസമായി ഇവിടെ ഈ കബറിങ്കലും ആ കിടക്കമുറിയിലും കണ്ണുനീരോടുകൂടി ആളുകൾ കരയുമ്പോൾ അവർ കൃതാർത്ഥതയോടെ നിറഞ്ഞ ഹൃദയത്തോടെയും വന്ന് കരയുന്നത് കാണാനിടയായിട്ടുണ്ട്. ഞാൻ സാക്ഷിയായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ ഉത്തരവാദിത്വം വർദ്ധിക്കുന്നത്. മലങ്കര സഭയ്ക്ക് ദൈവം നൽകിയ ഒരു സമ്മാനമാണ്. സാധാരണക്കാരായ നമുക്കൊക്കെ നമ്മളുടെ വിഷമതകളിൽ നമ്മൾക്ക് നിരുപാധികം അൺകണ്ടീഷണലായി ആശ്രയിക്കാവുന്ന ഒരു സമ്മാനമാണ് പരിശുദ്ധനായ പരുമല തിരുമേനി. ആ പരുമല തിരുമേനിയുടെ പെരുന്നാളിലേക്ക് എല്ലാവരെയും, സഭാവിശ്വാസികളെയും നാനാജാതി മതസ്ഥരെയും ഇതര സഭാംഗങ്ങളെയും, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ളവർ, കേരളത്തിന് വെളിയിൽ ഇന്ത്യക്ക് പുറത്തുള്ളവർ, ലോകം മുഴുവനുമുള്ള സഭാവിശ്വാസികൾ അവരുടെ പ്രാതിനിധ്യം ഈ പെരുന്നാളിൽ ഉണ്ടാകുന്നുണ്ട്. പതിനായിരങ്ങൾ ലക്ഷങ്ങളായി മാറുന്ന കാഴ്ചകൾ വർഷങ്ങളായി നമ്മൾ കാണുന്നുണ്ട്. അത് എല്ലാവരും എല്ലാ ദിവസത്തെ പ്രോഗ്രാമുകളിലേക്കും എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ പരിശുദ്ധ പെരുന്നാൾ ദിവസങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ കൊടിയേറ്റ് നമുക്കറിയാം, കുറച്ച് വർഷങ്ങളായി അഭൂതപൂർവമായ തിരക്കാണ് കൊടിയേറ്റിന് അനുഭവപ്പെടുന്നത്. അത് തീർച്ചയായിട്ടും നമ്മുടെ ഓരോരുത്തരുടെയും അനുഗ്രഹമാണ്, നമുക്ക് അനുഗ്രഹമാണ്. പക്ഷേ ആ കൊടിയേറ്റിൻ്റെ ആ സമയം ഒരു അരമുക്കാൽ മണിക്കൂർ, അത് നമ്മൾ അനുഭവിക്കുന്ന തിക്കും തിരക്കും നമുക്ക് നിയന്ത്രിക്കാവുന്നതിനപ്പുറമാണ്. അത് ഇവിടെ നിന്നൊരു നിയന്ത്രണം ഉണ്ടാകണമെന്ന് പലരും പല രീതിയിലും എന്നെ അറിയിച്ചപ്പോൾ ഞാനതിനെ നിരുത്സാഹപ്പെടുത്തുകയാണുള്ളത്. കാരണം ഇത് നമ്മൾ ഓരോരുത്തരുടെയും വൈകാരികമായ ഒരു നിമിഷമാണ്. പരുമല തിരുമേനിയുടെ പെരുന്നാളിൽ ആ കൊടിമരത്തിൻ്റെ ഏറ്റവും അടുത്ത് വന്നു നിന്ന് നമ്മുടെ നേർച്ചകളായ വെറ്റിലകൾ എറിയുക എന്നുള്ളത് കുറേയേറെ വർഷങ്ങളായിട്ടുള്ള ഒരു രീതിയാണ്. അതിൽ നിന്ന് ആരെയും തടയാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. എല്ലാവർക്കും അതിനുള്ള അവസരം ലഭിക്കണം. അത് ഈ പരുമല സെമിനാരിക്ക് അനുഗ്രഹമാണ്, വരുന്ന ഓരോ വിശ്വാസികൾക്കും അത് അനുഗ്രഹമാണെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ അവിടെ ഓരോരുത്തരും അവനവനെ തന്നെ അല്പം നിയന്ത്രിക്കാൻ കഴിയുക എന്നുള്ളത് നമ്മുടെ ഈ പ്രക്രിയയുടെ ഒരു വിജയത്തിന് നിങ്ങൾ പ്രധാന കാരണക്കാരായി മാറും. അത് വിജയിക്കണമെങ്കിൽ എന്തായാലും പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് ആദ്യത്തെ കൊടിമരത്തിൽ കൊടിയുയർത്തി, അതിനുശേഷം അഭിവന്ദ്യരായ പിതാക്കന്മാരും സഭാസ്ഥാനികളും മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും വൈദിക ശ്രേഷ്ഠരും ഈ കൊടികൾ വഹിച്ചുകൊണ്ട് വരുന്നവരും അവർക്ക് സുഗമമായി മറ്റ് കൊടിമരത്തിൻ്റെ അടുത്തേക്ക് എത്താൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കൊരു സുഖകരമായ ഒരു കൊടിയേറ്റം അനുഭവിക്കാനിടയാകുള്ളൂ. അവിടെ അനാവശ്യമായി ആ കൊടിമരത്തിൻ്റെ അടുത്തേക്ക് വന്ന് തിക്കി തിരക്കി നിന്നാൽ ഈ കൊടികളുമായി വഹിച്ചുകൊണ്ട് വരുന്നവർക്കും അഭിവന്ദ്യരായ പിതാക്കന്മാർക്കും മറ്റു ഉത്തരവാദിത്തപ്പെട്ടവർക്കും അവിടേക്ക് എത്താൻ താമസിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അവർക്ക് കടന്നു വരാനുള്ള വഴികൾ ഒരുക്കുക എന്നുള്ളത് ഈ വന്നിരിക്കുന്നവർ മാത്രമല്ല എന്നെ ഇതിലൂടെ നമ്മുടെ ഗ്രിഗോറിയൻ ചാനലിലൂടെ ഇത് കേൾക്കുന്നവരും അത് ശ്രദ്ധിക്കണം എന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. അനേകം മനുഷ്യരാണ് തീർത്ഥാടകരായി ഈ പുണ്യവാളൻ്റെ ഓർമ്മ പെരുന്നാളിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഇവിടേക്ക് കടന്നു വരാൻ പോകുന്നു. അവരെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വരുന്ന എല്ലാവർക്കും മാക്സിമം സൗകര്യങ്ങൾ, അവർക്ക് തടസ്സങ്ങളൊന്നും ഉണ്ടാകാതെ, മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാതെ ഇവിടെ വന്ന് അവരുടെ പ്രാർത്ഥനകൾ, നേർച്ചകൾ, നേർച്ച കാഴ്ചകളോട് വന്ന് സംബന്ധിക്കുവാനുള്ള സൗകര്യം ഒരുക്കുക എന്നുള്ള കഴിഞ്ഞ കുറച്ചേറെ നാളുകളായി ഞങ്ങൾ ഈ പരുമല സെമിനാരിയിലുള്ളവരുടെ കഠിന പരിശ്രമത്തിലാണ്. അതിന് നിങ്ങളുടെ കൂടി സഹകരണവും സ്നേഹവും ഒരു നമ്മൾ ഈ ഒരു സ്ഥാപനത്തോട്, ഈ ഒരു പ്രസ്ഥാനത്തോട്, ഈ സ്ഥാപനത്തോടുള്ളൊരു സ്നേഹവും കൂടി ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. എല്ലാ തീർത്ഥാടകരും വരുമ്പോൾ ഞാൻ നേരത്തെ ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ നൽകിയിരുന്നു. ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം, മറ്റ് പ്രകൃതിക്ക് ഉപദ്രവകരമായേക്കാവുന്ന കാര്യങ്ങൾ അലക്ഷ്യമായി ഉപയോഗിക്കാതിരിക്കാൻ കൂടി നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണമെന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മ. അതുപോലെ എനിക്ക് കിട്ടിയ ഒരു നിർദ്ദേശമാണ്, എന്നെ ഓർമ്മിപ്പിച്ചൊരു കാര്യമാണ്. നമ്മളെല്ലാവരും ഈ തീർത്ഥാടനത്തിന് വരുന്നത് പരുമല തിരുമേനിയുടെ ബാഡ്ജ് നമ്മുടെ നെഞ്ചിൽ ഏറ്റിയാണത് വരുന്നത്. തീർച്ചയായിട്ടും അത് നമ്മുടെ ഹൃദയത്തിൽ പരുമല തിരുമേനിയെ നമ്മളോട് കൂടെ പരുമല തിരുമേനിയെ വഹിച്ചുകൊണ്ട് വരികയാണ്. പക്ഷേ ഈ തീർത്ഥാടകരായി പദയാത്രികരായി വന്നവരുടെ വഴികൾ, വഴിത്താരകൾ പിന്നീട് നമ്മൾ കാണുന്നത് ഈ പരുമലയുടെ ക്യാമ്പസുകളിലും ഈ റോഡരികളിലെല്ലാം പരുമല തിരുമേനിയുടെ ഒരു ഫോട്ടോ, അത് ഇവിടെ വന്നതിന് ശേഷം അതൊരു വെറും ഒരു കടലാസ് കഷണമായി മാറാനിടയാകരുത്. അത് പലരും അതെന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെയൊരു സ്ഥലത്ത് നിന്ന് അത് ഓർമ്മിപ്പിക്കുന്നത്. അത് കൊണ്ടുവരുന്നവർ അലക്ഷ്യമായി അത് കളയാതെ, കാരണം മറ്റുള്ളവർക്കത് കാണുമ്പോൾ ഈ റോഡരികിലും മറ്റ് ചവറ്റുകൂനകളുടെ കൂടെ പരുമല തിരുമേനിയുടെ ഒരു ഫോട്ടോകൾ കിടക്കുന്നത് കാണുന്നത് അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നുള്ളത് നമ്മൾ കൂടി മനസ്സിലാക്കും. അതിന് നമ്മൾ കാരണക്കാരായി മാറരുത്. അതുകൊണ്ടാണ് സ്നേഹപൂർവ്വം ഞാൻ ഇതെല്ലാം ഒരു നമ്മളെ തന്നെ ഓർമ്മിപ്പിക്കേണ്ടുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇത്രയും ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ പെരുന്നാൾ ഒരു വൻ വിജയമാക്കാനും നമുക്കെല്ലാവർക്കും പരുമല സെമിനാരിക്കും പരിശുദ്ധ സഭയ്ക്കും ഇവിടെ വരുന്ന ഓരോ മനുഷ്യർക്കും അത് അനുഗ്രഹത്തിൻ്റെ പൂർണ്ണതയാക്കി മാറ്റാൻ കഴിയുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്തൊരു കാര്യമാണ്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് പരുമല പെരുന്നാൾ 123-ാമത് പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ ഓർമ്മ പെരുന്നാളിന് കൊടിയേറ്റം നിർവഹിച്ച് അതിന് തുടക്കം കുറിക്കുന്നു. അതിനുശേഷം 3 മണിക്ക് എല്ലാ വർഷവും നമ്മൾ നടത്താറുള്ളത് പോലെ തീർത്ഥാടന വാരാഘോഷം ഉദ്ഘാടനം നടക്കുകയാണ്. നമ്മൾ പ്രശസ്തരായ കേരളത്തിലെയും മറ്റ് സാമൂഹിക മേഖലകളിലെല്ലാമുള്ള ഉന്നതരായ ആളുകളെ വിളിച്ച് നമ്മൾ ഉദ്ഘാടനം ചെയ്യും. അതിലെല്ലാവരുടെയും പങ്കാളിത്തം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരും അതിൽ വന്ന് സംബന്ധിക്കണം എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു.